വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്ന് D C C president V S Joy. Rahul ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ വലിയ വർധനവുണ്ടാകുമെന്നും ആനി രാജ അപ്രസക്തയായ സ്ഥാനാർത്ഥിയാണെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു.
മുഖ്യമന്ത്രി കുറച്ചുകൂടി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ കൂടുതൽ വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഞങ്ങളുടെ ഭൂരിപക്ഷം കുത്തനെ കുത്തനെ പിണറായി വിജയന്റെ സംസാരവും പ്രവർത്തനവും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ഞങ്ങൾക്കൊരു അനുഗ്രഹമായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണ്. ഇവിടെ മത്സരമില്ല. ആനിരാജ ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയാണ്. ബി ജെ പി അതിലും അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയാണ്. കാരണം ഇത് പാൽ സൊസൈറ്റിയിലേക്കും പഞ്ചായത്തിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പല്ല, പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നുള്ള ബോധ്യം ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാർക്കുണ്ട്. സ്വന്തം പാർട്ടിയുടെ ചിഹ്നം സംരക്ഷിക്കാനും ദേശീയ പാർട്ടി പദവി നിലനിർത്താനാണ് സി പി എമ്മും സി പി ഐയും മത്സരിക്കുന്നത്. ബി ജെ പിക്ക് ഒരു അംബാസിഡർ കാറിൽ കയറാനുള്ള ആൾ പോലും വയനാട് മണ്ഡലത്തിലില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.